നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് IBPSൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. IBPS എന്നാൽ വിവിധ ബാങ്കുകളിലേക്കൊക്കെ സെലക്ഷൻ നടത്തുന്നത് ഈ IBPS വഴിയാണ്. Institute of Banking Personnel Selection എന്നാണ് അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. അപ്പോൾ Common Recruitment Process for Recruitment of Clerk പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. വിവിധ ബാങ്കുകളിലേക്ക് നമ്മുടെ കേരളത്തിലും ഒഴിവുകളുണ്ട്. ഏതാണ്ട് 6000-ത്തിലധികം ഒഴിവുകൾ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് കടക്കാം. കേരളത്തിലും ഒഴിവുകളുണ്ട്. വിവിധ ബാങ്കുകൾ, കാനറയും ഇന്ത്യൻ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡ ഉൾപ്പെടെയുള്ള വിവിധ ബാങ്കുകളിലേക്കായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജൂലൈ 1-നാണ്. 1/7/2024 മുതൽ 21/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പേയ്മെൻറ്റ് ഓഫ് അപ്ലിക്കേഷൻ ഫീസും നിങ്ങൾക്ക് ഇതേപോലെ 1-ാം തീയതി മുതൽ 21-ാം തീയതി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എക്സാം, അതായത് പ്രിലിമിനറി എക്സാം ഇവർ പറയുന്നത് 12 ടു 17ആണ്. അതായത് അടുത്ത മാസം 12/8/2024 മുതൽ 17/8/2024-നിടയിലായിരിക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. കോൾ ലെറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത് ആഗസ്റ്റ് മാസം തന്നെയാണ്. അടുത്ത മാസം തന്നെ കോൾ ലെറ്ററും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ സെപ്റ്റംബറോട് കൂടി, പ്രിലിമിനറിയുടെയാണ് റിസൾട്ടും കാര്യങ്ങളൊക്കെ സെപ്റ്റംബർ മാസത്തോടു കൂടി വരുന്നതാണ്. പിന്നെ മെയിൻ എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങൾക്കിടയിലായിട്ട് വരുന്നതാണ്. ഓൺലൈൻ എക്സാം, മെയിൻ എക്സാം, അതായത് ഇതിൻ്റെ പ്രിലിമിനറി കഴിഞ്ഞിട്ടുള്ള മെയിൻ എക്സാം ഒക്ടോബർ 2024-ൽ നടക്കുന്നതാണ്. അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങളെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ അടുത്ത വർഷം 2025 ഏപ്രിലോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കടക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ബാങ്കുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്, ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് വന്നിരിക്കുന്നത് Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India. ഇത്രയും ബാങ്കുകൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിനകത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിഗ്രിയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾ 20 വയസ്സ് പൂർത്തിയായിരിക്കണം. മിനിമം 20 വയസ്സും മാക്സിമം വരുന്നത് 28 വയസ്സാണ്. അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് 2/7/1996-നും 1/7/2004-ഉം ഈ രണ്ട് ഡേറ്റുകളിൽ ഉൾപ്പെടെ ജനിച്ചവരായിരിക്കണം. അവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ SC STക്കൊക്കെ ആണെങ്കിൽ 5 വർഷത്തെ, OBCക്കൊക്കെ ആണെങ്കിൽ 3 വർഷത്തെ, PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തേക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നോർമലായിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊസീജിയർ പ്രകാരമായിരിക്കും ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. പിന്നെ മെയിനായിട്ട് ഇതിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Telegram ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി കയറിയിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മൾ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുന്നത് 21/7/2024 വെച്ചിട്ടാണ്. ഈ ഒരു ഡേറ്റിനകത്ത് നിങ്ങൾ ഡിഗ്രി പാസ്സായിരിക്കേണ്ടതാണ്. മിനിമം നിങ്ങൾക്ക് ഗ്രാജുവേഷൻ തന്നെയാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിലുള്ള ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ളൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് 175 രൂപയാണ് SC, ST, PWBD, ESM അതുപോലെ തന്നെ DESM കാൻഡിഡേറ്റ്സിനൊക്കെ വരുന്നത്. 850 രൂപയാണ് ബാക്കി വരുന്ന OBC അതുപോലെ തന്നെ EWS general കാൻഡിഡേറ്റ്സിനൊക്കെ വരുന്നത് 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഏതൊരു മാർഗ്ഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫീസും കാര്യങ്ങളൊക്കെ അടക്കാവുന്നതാണ്. സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രിലിമിനറി എക്സാമിൽ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. English language, numerical ability, reasoning ability, അങ്ങനെ എക്സാമിന് മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് 30, ന്യൂമറിക്കലിലേക്ക് 35, റീസണിങ് എബിലിറ്റിയിലേക്ക് 35. മാക്സിമം മാർക്കും സെയിം തന്നെയാണ്. ഇംഗ്ലീഷിൽ 30 മാർക്കായിരിക്കും, ന്യൂമറിക്കൽ എബിലിറ്റിക്ക് 35, റീസണിങ്ങിന് 35 മാർക്കായിരിക്കും. ആകെ 100 മാർക്കിനായിരിക്കും പ്രിലിമിനറി എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. മെയിൻ എക്സാമിനും ജനറൽ ആൻഡ് ഫിനാൻഷ്യൽ അവയർനെസ് 50 ക്വസ്റ്റ്യൻസ് ആയിരിക്കും 50 മാർക്കിൻ്റെത്. ജനറൽ ഇംഗ്ലീഷ് ആണെങ്കിൽ 40 ക്വസ്റ്റ്യൻസ് 40 മാർക്കിന്. Reasoning and ability and computer aptitude ഉണ്ട്, 50 ക്വസ്റ്റ്യൻസ് 50 മാർക്ക്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് വരുന്നത് 50 ക്വസ്റ്റ്യൻസ് 50 മാർക്കിനാണ്. മാക്സിമം മാർക്ക് വരുന്നത് 200 മാർക്കായിരിക്കും ഉണ്ടാവുക. ടൈം 160 മിനിറ്റ് ആയിരിക്കും മെയിൻ എക്സാമിന് ഉണ്ടാവുക. പ്രിലിമിനറിക്കാണെങ്കിൽ 1 മണിക്കൂറാണ്, 60 മിനിറ്റാണ് എക്സാമിന് ഉണ്ടാവുക. ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് കേരളത്തിലും എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ മീഡിയം കേരളത്തിലാണെങ്കിൽ മലയാളത്തിലും ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. മീഡിയം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ലാംഗ്വേജും നോക്കുന്ന സമയത്ത് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഈ മൂന്ന് ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ് കേരളത്തിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ആണെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഭാഷ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്ത വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നമ്മുടെ കേരളത്തിലും എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.